അത് കൊല്ലല്ലേ.
ഉം.
കളി കളി.
ഞാനാണോ?
ആ അഞ്ച്.
അഞ്ച്.
ആ, അതല്ല ഇത്.
ആറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓ രക്ഷപ്പെട്ടു. ഞാൻ ഒന്നിലായിട്ടുള്ളേ. ഓ രണ്ട്.
രണ്ട്.
ഓ ആറ്.
ആറ്.
ഭയങ്കര. ആ എന്നാ മഞ്ചാന്റെ കളി.
ഈ കേറിയോ?
ഓ എന്റെ പൊന്നെ, വെട്ട് മേടിക്കാൻ ഓടി രക്ഷപ്പെടില്ല. ആറ്.
ആറ്. റെഡ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒരു കളികളുണ്ട്.
നോക്കാം.
അഞ്ച്.
അഞ്ച്. അയ്യോ, ഏണി കയറാനാണോ അതോ പാമ്പിന്റെ വായിലോ?
ആ കളി. രണ്ട്.
രണ്ട്.
പ്രൈസ് ആറ് വരട്ടെ. മൂന്ന്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന്. ഓ my God, എൻ്റെ പുറകെ വിടാ, അതാ പ്രശ്നം. രണ്ട്.
ഉം.
രണ്ട്.
എന്നെ തട്ടല്ലേ. ഒന്ന് രണ്ട്. എനിക്കൊരു മൂന്ന് വീണ ഒറ്റയടിക്ക് ഇരുപത്താറ് പോകാം. രണ്ട്.
രണ്ട്.
മഞ്ചേൻ രണ്ട്.
രണ്ട്. രണ്ട്.
ഒന്ന് രണ്ട്. ആ കളി. അഞ്ച്.
അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എടാ, ഇത് ഒട്ട് കയറിയോ?
എനിക്കും അഞ്ച് വേണം, എനിക്കും ഒരു അഞ്ച് വേണം.
ഒന്ന് രണ്ട് മൂന്ന്. ഒരു മൂന്നേ.
ഓ,
മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്.
താണ്ട് കേറിപ്പോയി.
ഏ ഇല്ല.
ഇല്ല ഇല്ല,
ആ ഏണി കയറി കളിയുണ്ട്.
ഒരു കളി ഇല്ല ഇല്ല,
ഏണി കറി കളിയില്ല.
കളിയില്ല, കേറുന്നേ ഉള്ളൂ.
ഒരു കളിയില്ല.
ആറ് കിട്ടിയല്ലേ?
ആറ് അടിക്കാലേ ഉള്ളൂ. രണ്ട്.
അയ്യേ, ഇത് ഇത് പറ്റിയ കളിയാ.
എന്താ കൈ?
ആറ്.
ആറ്.
ഈടാ. അയ്യോ ഓ രക്ഷപ്പെട്ടു.
ഇവൻ ആറേ വീഴത്തുള്ളല്ലോ.
നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആറ് വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു. ഓ my goodness. ഒന്ന്. അയ്യോ ഏണി കയറി. പഞ്ചാബ്. ഓ my Punjab.
ഉം.
എന്നാ എന്നാ കളി കളി. മൂന്ന്. എവിടാ?
മൂന്ന്.
ഉം.
നീല. രണ്ട് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
അയ്യോ മഞ്ചാൻ തട്ടി.
ഉം. ഉം.
അങ്ങനെ ഇല്ല ഇതിനകത്ത്.
ഇല്ല.
ആ ലൂഡോയ്ക്കകത്താ തട്ടിപ്പോണ്ടായിരുന്നതാ.
ഇല്ല, അത് ലൂഡോയ്ക്കകത്ത്
ആണോ? അയ്യോ ഞാൻ വെറുതെ രക്ഷപ്പെട്ടു. അപ്പൊ എനിക്ക് കാര്യം ശരിക്കിനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വേണം അല്ലേ? ശരി, ഒരു ആറ് വേണമായിരുന്നു. ആറ്.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഒരു നാല്, ഒരു നാലോട് തന്നേ.
രണ്ട് കിട്ടിക്കോളൂ. രണ്ട്.
എടാ പൊക്കോ അവിടുന്ന്. ഒന്ന് രണ്ട്. എടാ പൊക്കോ, ഞാൻ ഈ കളിക്കാനില്ല.
ദ- ദാ-
താഴെ പോയി പാമ്പിന്റെ വായിന്ന്.
ഉം.
ഇത് എന്തുവാ ഇത്?
കുഴപ്പമില്ല, അങ്ങനെ ഒരു ഏണി കയറി ഞാൻ രക്ഷപ്പെട്ടു.
ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഓ, തോണ്ടടോ.
നിങ്ങളൊരു കുടുംബമായിട്ടല്ലേ വൃത്തികെട്ട എന്നെ നിങ്ങൾ ഒറ്റയ്ക്കാക്കി കളി.
ഉം.
അഞ്ച്.
അഞ്ച്.
മനുഷ്യൻ്റെ ഏതാ?
ആ, ചുമല.
ചുമല ചുമല. ഏ
ഏ, ഒന്നെണ്ണിക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇല്ല.
എടാ എൻ്റെ പൊന്നെ കളി.
അയ്യട ഒഞ്ഞ്.
അഞ്ഞ്.
ഓ, എനിക്കും ഒരു ഒന്ന്, എനിക്കും ഒരു ഒന്ന്.
എനിക്കൊരൊന്ന് എനിക്കൊരൊന്ന് തന്നേരെ. ആ ഒന്ന് ഒന്ന് ഒന്ന്.
അല്ല, ഇവിടെ അല്ലേ മോനെ ഞാൻ ഇരുന്നേ?
അതെ ഒന്ന്. നിങ്ങൾ ഒരുമിച്ചായിരുന്നേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കറക്റ്റാ.
അതൊക്കെ കേറിപ്പോയി.
ഇങ്ങോട്ട് കൊണ്ട് ആറാ. ഇങ്ങോട്ട് ആ ഏണിയാ കയറുന്ന.
ഏ
ഞാൻ ഏണി കയറി, ഏണി കയറി. ആറ്. ആ
വേണ്ടാത്തതൊന്ന്.
ഓ, ഈ ആൽബി സൂക്ഷിച്ച്.
രണ്ട് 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 രണ്ട്.
എന്നോട്
ആ അഞ്ച്.
അയ്യോ, തോണ്ട് കേറി പോന്നു.
പാമ്പ്. നിന്നെ വലിയൊരു പാമ്പ് വീഴുന്ന ഇട വരട്ടാടാ.
അതെ.
ഒന്ന്
എഴുപത്തി ഏഴ് എട്ട്
കളി. അഞ്ച്.
അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
വർക്കിന്റെ കൂടുതലുണ്ട് ഏണി.
എനിക്കിനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
സ്റ്റുഡിയോ അബര
അതെ.
ഒരു ആറ് തന്നേരെ. ആറ് ആറ് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
അറിഞ്ഞോണ്ട് അത് ഇടുവാണേ.
പിന്നെ ഞാനോ രണ്ട് വീണ് ഞാൻ തല്ലി കൊല്ലും.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഒരു നാലൂടെ, ഒരു നാലൂടെ. ആറ്.
ആറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട്
മൂന്ന്
രണ്ട് ആറ് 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 ആറ്.
ആറ്. ഇത് ആറിൻ്റെ കളിയാണോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഉം.
റൈസ് റോൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒയ്യോടാ ഒന്നായിപ്പോയി.
എൻ്റെ അടുത്ത് ഓടിക്കും.
നിങ്ങളാ മോനെ കളിക്കടാ. മൂന്നാറ് ഹാട്രിക്ക് വേണത് എനിക്ക്.
നാല്.
നാല്.
ഇവൻ ജയിച്ചു പോ.
ഇല്ല ഇല്ല ഇല്ല, അവനെ ഇന്നും പാമ്പിനെ വീഴ്വിക്കും ഞാൻ മൂന്നേ കൊടുത്ത്.
ഉം.
I I I, രണ്ട്.
രണ്ട്.
എന്ത്
അതേണ്ട ഇങ്ങ വന്ന്.
ഏ വീഴ.
ഉം.
എന്നാ കളി. അഞ്ച്.
അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആറ്.
ആറായി പോയി.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
അയ്യോ
പോയേ, പാമ്പിനെ വിടുവിക്കുന്നു.
കുഴപ്പമില്ല. രക്ഷയുടെ മാർഗമുണ്ടോ നോട്ടെ. രക്ഷയുടെ മാർഗം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പോരാ. ഒരാറോട് തന്നേരെ. രണ്ടേ ഉള്ളോ? ഞാൻ ഇങ്ങനെ കയറി പോകാൻ പറ്റുമോടാ?
ഉം. ഉം. പാമ്പേ കൂടോ?
വാലേ കൂടെ മുകളിലോട്ട്.
അഞ്ച്.
ജയിച്ചു.
ഏ
ആ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
നാല്.
ഓ, ആൽബി വിന്നർ, ഫസ്റ്റ് വിന്നർ, ഇനി സെക്കൻഡ് വിന്നർ.
അഞ്ചാം കളി ഇട്. അഞ്ച്. അഞ്ചാം എന്തി? അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ചൊന്ന് ഇരുന്ന്.
എന്നാ കളി.
ആ, ഞാനങ്ങ് പുറകില്ല.
നാല്.
നാല്.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതിപ്പോ ഞാനാണല്ലോ കളിക്കുന്നത് എല്ലാവർക്കും വേണ്ടി. ഇപ്പൊ ഇതെന്ത് കഷ്ടമാണ് ഇത്. ഇടാൻ വേണ്ടിയിരിക്കുവാണോ നിങ്ങള്?
നീ എനിക്ക് കൈ അവിടെ മേലെ. നീ എന്താ നീ എന്ന് ഇടണേടാ?
എന്നാ പിന്നെ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒരു അഞ്ച് തന്നേക്കോ പ്ലീസ്. ആറായി പണ്ടാ.
ആറ്. അഞ്ചിനൊരു ആറ് കിട്ടിയില്ലേ? ഇനി എന്താ വേണോ?
ഒരു ആറ് കൊടുത്താ. നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ അഞ്ചാൻ്റെ കളി.
ഏ?
ഉം, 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 ഉം.
ഇത്ര സ്ഥലം പോരെ?
രണ്ട് മൂന്ന്, അഞ്ച്, എട്ട്.
അയ്യോ, ഇതിനകത്തിടാ,
ആറ്.
അതാണ്ട് പോന്നു.
അതിനകത്തിട്, ഇതിനകത്തിട്.
രണ്ട്.
ഒന്ന് രണ്ട്. ആ കളി.
പാമ്പിന്റെ വായ.
അയ്യോ ശരിയാ മോനെ, ടിങ്കില് ഞാൻ കണ്ടില്ല പാമ്പിന്റെ വാ.
അയ്യടാ.
ആ ഒന്ന് എവിടാ അവൻ ഏണി കയറിയില്ല.
ഒന്ന്. മോളില്.
ആ മേളി.
അപ്പൊ എനിക്കിനി രക്ഷപ്പെടാൻ ഇനിയിപ്പം ഒരു നാല് നാല് വീണാലേ പറ്റൂ.
ഇപ്പൊ സെക്കൻഡ് പ്രൈസ് എനിക്ക്.